ഈ grade കാണുന്ന ആക്ടിവിറ്റിയിൽ നമ്മൾ ആദ്യം ഇത് ടൈപ്പ് ചെയ്തുണ്ടാക്കണം. ഇത്രയും ഭാഗം മുകളിലെ ഹെഡിങ് വേണമെങ്കിൽ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഇത്ര മാത്രമേ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. ഒന്നുപോലും മേലേക്കോ താഴേക്കോ സൈഡിലേക്കോ ഒന്നും പോകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു. ഡാറ്റ ഡിഫൈൻ റേഞ്ച്, ഇവിടെ നമ്മളൊരു പേര് കൊടുക്കുകയാണ്. എന്ത് കൊടുക്കാം, grade എന്ന് കൊടുക്കാം, ജി എന്ന് കൊടുക്കാം, നമുക്കിഷ്ടമുള്ളത് കൊടുക്കാം. പക്ഷേ പിന്നീടത് അവിടെ ലുക്കപ്പ് ചെയ്യുമ്പോഴും അത് കൊടുക്കണമെന്നേ ഉള്ളൂ. ഞാനിവിടെ വെറും ജി എന്ന് മാത്രം കൊടുത്തു. ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് grade കൊടുക്കാം കേട്ടോ, ഞാൻ ഇപ്പോൾ ജി എന്ന് കൊടുത്തു മാത്രം. ഇനി നമ്മൾ ഒന്നാമത്തെ ആളുടെ grade കാണാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ Function വിസാർഡിൽ നിന്ന് Function ക്ലിക്ക് ചെയ്യുന്നു. ലുക്കപ്പ് എന്ന് സെർച്ച് ചെയ്യുന്നു. ലുക്കപ്പ് ഇത് ക്ലിക്ക് ചെയ്യുന്നു. നെക്സ്റ്റ് എന്നത് ക്ലിക്ക് ചെയ്യുന്നു. ഇനി സെർച്ച് ക്രിറ്റീരിയൻ എന്നുള്ളിടത്ത് നമ്മൾ ഒന്നാമത്തെ ആളുടെ ഒന്നാമത്തെ മാർക്ക്, ഈ 50-ന്റെ മാർക്ക് C4 എന്ന് ടൈപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയോ ചെയ്യുക. ഇവിടെ C4 വരും. സെർച്ച് വെക്റ്റർ എന്നുള്ളിടത്ത് നമ്മൾ നേരത്തെ കൊടുത്ത പേര്, ഞാൻ ജി ആ കൊടുത്തത് കൊണ്ട് ഞാൻ വീണ്ടും ഇവിടെ ജി കൊടുത്തു. ഇത്ര ചെയ്യുമ്പോഴേക്കും ഇവിടെ റിസൾട്ട് കണ്ടോ, A+ വന്നു. ഇവിടെ A+ വന്നു കണ്ടോ. ഓക്കെ അടിച്ചാൽ മതി. ഇത്രേ ചെയ്യാനുള്ളൂ. ഇനി ഡ്രാഗ് ചെയ്താൽ എല്ലാ കോളത്തിലേക്കും ഇത് വരും. ഇനി ഇവിടെ നമുക്കതുപോലെ ചെയ്യാം. അതല്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, എഡിറ്റിൽ കോപ്പി എടുക്കുന്നു, ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, എഡിറ്റിൽ പേസ്റ്റ് സ്പെഷ്യൽ എന്നത് ക്ലിക്ക് ചെയ്യുന്നു, അതിൽ ഫോർമുലാസ് എന്നതിൽ ടിക്ക് ചെയ്യുന്നു, ഓക്കെ അടിക്കുന്നു. ഇപ്പോൾ ഇവിടെയും വന്നു. ഇവിടെ ഇപ്പോൾ E4 ആണ് നോക്കിയിട്ടുള്ളത്, ഇവിടെ C4 ആണ് നോക്കിയിട്ടുള്ളത്. അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് മാറും. ഡ്രാഗ് ചെയ്യുക. ഇനി ഇവിടെ നിന്നുകൊണ്ട് right click paste special formula എന്നടിച്ചാൽ 43 A വന്നു, G4 നോക്കി. അപ്പോൾ ഒരു വട്ടം കോപ്പി ചെയ്താൽ മതി, ബാക്കി എല്ലായിടത്തും പേസ്റ്റ് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, right click paste special formula, പുറത്തുനിന്ന് ക്ലിക്ക് ചെയ്താൽ തിരിച്ചു വരുന്നു. ഇവിടെയും ക്ലിക്ക് ചെയ്യുന്നു, right click paste special formula, പുറത്ത് ക്ലിക്ക് ചെയ്യുന്നു, തിരിച്ചു വരുന്നു, ഡ്രാഗ് ചെയ്യുന്നു. ഇങ്ങനെ നമുക്ക് മുഴുവനായിട്ട് ചെയ്യാൻ പറ്റും.